ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ Reji Lukose, ഇന്ന് ഈ സിദ്ധാർത്ഥിന്റെ കുടുംബത്തെ സന്ദർശിച്ചവരിൽ കേരളത്തിന്റെ ഗവർണറും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പല നിലപാടുകളിലും പൊതുസമൂഹത്തിന് വ്യത്യസ്തമായ പ്രതികരണങ്ങളുണ്ട്. ഇന്ന് ഗവർണർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നത്, ഇത്തരം പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടുന്ന കുട്ടികളുടെ ഭാവി, അവർക്ക് സ്വാഭാവികമായും അവരുടെ പ്രായം പരിഗണിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ആ പ്രായം പരിഗണിക്കപ്പെടുന്നു, ഇത്തരം പ്രവൃത്തികളിൽ ഇവർ വ്യാപൃതരാകുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾക്ക് അവർ വിധേയരാകാൻ പോകുന്നു. ആ നിയമ നടപടികൾ എത്രയോ വർഷം നീണ്ടുപോകും. അപ്പോഴൊക്കെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളെ ആശ്രയിക്കേണ്ടി വരുന്ന ഗതികേടാണ് ഈ കുട്ടികൾക്കുണ്ടാകുന്നത്. ഈ ഗതികേടിലേക്ക് കുട്ടികളെ വലിച്ചിഴയ്ക്കുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരെടുത്ത് അദ്ദേഹം പറഞ്ഞില്ല. രാഷ്ട്രീയ അടിമകളാക്കി ഇവരെ മാറ്റുകയാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെന്നാണ് ഗവർണറും പറഞ്ഞത്.
അത് ഗവർണറുടെ ജനാധിപത്യ ബോധമില്ലായ്മ. ഈ വിഷയത്തെ കുറിച്ച് അദ്ദേഹത്തിന്റെ അദ്ദേഹം പിന്നെ അപലപിച്ചതിനൊക്കെ ഞാൻ സ്വാഗതം ചെയ്തു. അദ്ദേഹത്തിന് ജനാധിപത്യ ബോധമില്ലായ്മ. അദ്ദേഹം ജനാധിപത്യത്തിനോടോ അല്ലെങ്കിൽ ഭരണഘടനയോടോ ഒരു കൂറും കാണിക്കാതെ കണ്ടല്ലേ തെരുവിലിറങ്ങി നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. അതുകൊണ്ട് അതിനെയൊക്കെ ന്യായീകരിച്ച് സംസാരിക്കാതെ ഇവിടെ ജോർജ് ജോസഫ് സാറ് ഇവിടെ ഒരു കാര്യം ചെയ്യാം, പിന്നെ ജന പിന്നെ ക്യാമ്പസ് രാഷ്ട്രീയം മാത്രമല്ല ജനാധിപത്യത്തെ തന്നെ പിരിച്ചുവിട്ടേക്കാം. എന്നിട്ട് നിങ്ങൾ കുറെ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ട് കേരളം അങ്ങ് ഭരിക്കട്ടെ, ഇവിടെ ജനാധിപത്യം വേണ്ട. അതുപോലെ തന്നെ സാറ് പറഞ്ഞത് വേറൊരു വാക്കുണ്ട്, ഞാൻ വളരെ റെസ്പെക്ട് ചെയ്യുന്ന ആളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജോർജ് സാറിനെ. പക്ഷേ കൽപ്പറ്റ ഡി വൈ എസ് പി മാറ്റണം എന്നൊക്കെ പറയുന്നു. സാർ ആ ഡി വൈ എസ് പി പോസ്റ്റിൽ നിന്നും റിട്ടയർ ചെയ്ത ആളല്ലേ, വളരെ നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് കൽപ്പറ്റ ഡി വൈ എസ് പി. അതേ പോസ്റ്റിൽ ഇരുന്നിട്ട് ഇരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആ ആളെ മാറ്റണം എന്നൊക്കെ പറഞ്ഞ സാറേ എത്ര മോശമാണ് സാറേ.
മൂന്ന് ദിവസം ഞാൻ റെജി റെജി റെജിയെ റെജി റെജി
സാറ് അല്ലല്ല, ഞാൻ പൂർത്തിരിക്കട്ടെ, സാറ് പറയണ നിൽക്കട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. ചുമ്മാ സാറ് ചർച്ചയ്ക്കൊക്കെ ഇടപെടാതെ.
ആ അത് പറഞ്ഞു തരാം. അത് ഞാൻ ഇപ്പൊ അടുത്ത ഞാൻ പറഞ്ഞു തരാം, ഞാനത് പറഞ്ഞു തരാം.
അല്ലല്ല, പറഞ്ഞു തരേണ്ട കാര്യമില്ല എനിക്ക്, നമുക്ക് നല്ല സന്തോഷ. ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, നിങ്ങൾ ചെയ്യുമ്പോൾ അത് കഴിഞ്ഞിട്ട് പറയാം. അങ്ങോട്ട് പറഞ്ഞവർ പഠിപ്പിക്കാനൊന്നുമില്ല. സാറിന്റെ രാഷ്ട്രീയ നിലപാടാണ് ഞങ്ങൾക്കറിയാം. അരാജകത്വം കേരളത്തിൽ ഉണ്ടാകണമെന്നും കേരളത്തിൽ ജനാധിപത്യ ജനാധിപത്യപരമായിട്ടുള്ള തലമുറ വളരാൻ പാടില്ലെന്നും ഇവിടെ സമരങ്ങളിലൂടെ നേടിയെടുക്കാൻ പാടില്ല എന്നുള്ള നിങ്ങളെ പോലെയുള്ളവരുടെ ചിന്താഗതിയാണ്. അതിന് ഇത്രയും സമയം അഭിലാഷ് കൊടുത്തത് തന്നെ മോശം. നമ്മുടെ ജനാധിപത്യപരമായൊരു സംവിധാനത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹം എല്ലാം ആ രീതിയിലുള്ളവരാണോ? വിദ്യാർത്ഥി ക്യാമ്പസുകൾ ഇവിടെ നമ്മളെ ഭരിക്കുന്നവര് ഉന്നത നിലവാരത്തിൽ എത്തിയവര് ലോ എനിക്ക് അല്ല അഭിലാഷേ, അങ്ങനെ നിൽക്കേ, അവരൊക്കെ പറയുമ്പോ നിങ്ങൾ മിണ്ടാതിരുന്നല്ലോ.
ആ ആ ജനാധിപത്യത്തിന്റെ ഭാഗമായാണ് ശ്രീ Reji Lukose ഞാൻ അദ്ദേഹത്തോട് അഭിപ്രായം ചോദിച്ചതും അദ്ദേഹത്തിന് അഭിപ്രായ സ്വാതന്ത്ര്യം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു.
അഭിലാഷേ, എന്നെ ചർച്ചയെ വിളിച്ചത് എന്തിനാ?
വിദ്യാർത്ഥി ഈ തലവേദന വന്നാൽ തല വെട്ടിക്കളയുകയല്ലല്ലോ ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് രാഷ്ട്രീയത്തിൽ പുഴുക്കുത്തുണ്ടെങ്കിൽ രാഷ്ട്രീയം നിരോധിക്കുകയാണോ വേണ്ടത് എന്ന ചോദ്യം ഞാൻ ചോദിച്ചു.
എന്നെ ചർച്ചയെ വിളിച്ചത് എന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്. അഭിലാഷേ അഭിലാഷേ അല്ല അഭിലാഷേ, എന്നെ ചർച്ചയെ വിളിച്ചത് എനിക്ക് പറയാനുള്ളത് കേൾക്കാനല്ലോ. നിങ്ങൾ അവര് പറയുമ്പോഴല്ല നിങ്ങൾ നിങ്ങൾ മൈക്ക് ഓഫ് ചെയ്തുകൊണ്ടിരുന്ന ആളല്ലേ.
പറഞ്ഞുകൊള്ളൂ പറഞ്ഞുകൊള്ളൂ. അല്ല, താങ്കൾ ഞാൻ സമയം കൊടുത്തത് മര്യാദയല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അതിനെ വിശദീകരിച്ചു എന്നേ ഉള്ളൂ.
ഞാൻ പറയുമ്പോഴല്ലേ നിങ്ങൾ ഇടപെടുന്നേ. ഒരു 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 ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ക്യാമ്പസ് രാഷ്ട്രീയം വേണ്ട, നിരോധിക്കണം. അതാ ഞാൻ പറഞ്ഞ ജനാധിപത്യത്തെ തന്നെ പിരിച്ചുവിടൂ. ഇന്ത്യ കഷ്ടപ്പെട്ട് നേടിയെടുത്ത, ബ്രിട്ടീഷുകാരൻ നേടിയെടുത്ത ജനാധിപത്യത്തെ ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ ഈ സ്വാതന്ത്ര്യം കിട്ടുന്നോണ്ടിരിക്കുന്ന ഈ ജനാധിപത്യ അവകാശത്തെ അത് തന്നെ പിരിച്ചുവിടെ. എന്നിട്ട് നിങ്ങളെ പോലുള്ള ഒരാളൊക്കെ ഭരിക്കേ.
അതല്ല നിങ്ങളുടെ മോഹം എന്ന് പറയുന്നത്. സ്വയം ജോലി ചെയ്തിട്ട് റിട്ടയർ ചെയ്ത് അതേ പോസ്റ്റിൽ നിന്ന് മറ്റൊരു മനുഷ്യനെ അന്വേഷണത്തിന് യോഗ്യനല്ല, അദ്ദേഹത്തിനെ മാറ്റണമെന്നും ആ മനുഷ്യനെ കുറിച്ച് നിങ്ങൾ അങ്ങനെയാണ് പറയണത്? അദ്ദേഹത്തെ കുറിച്ച് അന്വേഷിച്ചു. ഞാൻ മുഴുവൻ അന്വേഷിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ ചർച്ചയ്ക്കിരിക്കുന്നത്. വളരെ നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥനായ കൽപ്പറ്റ ഡിവൈഎസ്പി, ഇതുവരെ ഒരു പരാതി ആ ഉദ്യോഗസ്ഥനെ കുറിച്ച് ഉണ്ടായിട്ടില്ല. നാളെ നിങ്ങൾ വേറൊരാൾ അന്വേഷിച്ചാലും ഇത് തന്നെ പറയും. കാരണം നിങ്ങൾക്ക് രാഷ്ട്രീയ ശത്രുതയുണ്ട്. അതതിന്റെ ബാധ്യത. നിങ്ങളെല്ലാം ജനാധിപത്യ വിരുദ്ധരാ. ഷിജിർ ഖാനെ പോലെ എന്റെ സുഹൃത്ത് ഇടപെട്ട് സംസാരിച്ചെന്താ? ഈ ക്യാമ്പസ് രാഷ്ട്രീയവും മറ്റു രണ്ടും രണ്ടാണ്. ഞാൻ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം വിമർശിച്ചോട്ടെ, എങ്കിലും ഞാൻ അദ്ദേഹം പറഞ്ഞ സ്വാഗതം ചെയ്തു. നമ്മളുടെ ജനാധിപത്യ സംവിധാനത്തിൽ നമ്മൾക്ക് നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്ത് അവര് ഫൈറ്റ് ചെയ്ത്, ഞാൻ ഫൈറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ യുദ്ധം ഇങ്ങനത്തെ കാര്യങ്ങളല്ല, പരസ്പരം സംസാരിച്ച് സംവാദങ്ങളിലൂടെയും ജനാധിപത്യപരമായ രീതിയിലുള്ള സംവാദങ്ങളിലൂടെയും ആ സ്വാതന്ത്ര്യത്തിലൂടെ മുന്നോട്ട് വന്നില്ലെങ്കിൽ നിങ്ങളൊരു അരാജകത്വത്തിലൂടെ വളരുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കുന്ന ആളുകളിൽ നമ്മൾ ചോദ്യം ചിഹ്നമായിട്ട് മാറും.
ആ ആ
ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ എസ് എഫ് ഐയെ കുറിച്ചൊരു കാര്യം പറയാം, അതിനോട് മറുപടി പറയട്ടെ. എസ് എഫ് ഐ എന്ന് പറഞ്ഞത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ക്യാമ്പസുകൾ കേരളത്തിൽ ഭരിക്കുന്നത് എസ് എഫ് ഐ തന്നെയാണ്. അവര് ബി ജെ പി വിലക്ക് എം പിമാരെ എം എൽ എമാരെ പോലെ വിലക്ക് മേടിച്ചുകൊണ്ട് വന്ന് നേതൃത്വ കൊണ്ടുവരല്ല. ആ വിദ്യാർത്ഥി സമൂഹം വോട്ടെടുപ്പിലൂടെ തന്നെ നേടിയെടുക്കുന്ന പൗരാവകാശത്തിൻ്റെതായ എല്ലാ ഘടകങ്ങളും ചേർന്നുകൊണ്ട് സ്വാതന്ത്ര്യത്തോടുകൂടി ഈ കേരളത്തിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ക്യാമ്പസുകൾ ഭരിക്കുന്നത് എസ് എഫ് ഐ. എന്തുകൊണ്ടാണ് മറ്റ് വിദ്യാർത്ഥി സംഘടനകളിൽ കുട്ടികൾ ചേരാത്തത്? പുരോഗമന ആശയങ്ങളുള്ള വിദ്യാർത്ഥി സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിവുള്ള മാനസികമായി തന്നെ പിന്നെ കുട്ടികളിൽ ഡെവലപ്മെന്റ്സ് ഉണ്ടാക്കുന്ന ആ സംഘടനയിലേക്ക് കുട്ടികളെ ആകർഷിക്കുന്നു. ഇവിടെ ഒറ്റപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ആ സത്യമാ. ഒരു നിമിഷം ഒറ്റപ്പെട്ടാന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ആ വാക്ക് വേണേൽ പിൻവലിച്ചേക്കാം. ഇവിടെ എസ് എഫ് ഐയുടെ നേതൃത്വ നിലയിലുള്ള ആ ക്യാമ്പസിലെ കുട്ടികൾ കാണിച്ചത് തെമ്മാടിത്തരാണ്, തെറ്റാണ്, പോക്കിരിത്തരമാണ്, ഒരു കുട്ടിയോട് ചെയ്ത ക്രൂരത, അതിന് ഒരു തർക്കമില്ല. അതിന്റെ പേരിൽ ക്യാമ്പസ് രാഷ്ട്രീയം നിരോധിക്കണമെന്നും എസ് എഫ് ഐ എന്ന് പറഞ്ഞ കേരളത്തിലെ സംസാരിക്കാൻ പോലും ഇന്ന് പലർക്കും സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയും പലരെയും വാർത്തെടുക്കുകയും ചെയ്തിട്ടുള്ള ആ പ്രസ്ഥാനം ഇന്നും കേരളത്തിലെ ക്യാമ്പസുകളിൽ വളർന്നു വരുന്ന എസ് എഫ് ഐയുടെ കുട്ടികളിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കുട്ടികളും എസ് എഫ് ഐയിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാ? ആ ഒരു തരത്തിൽ പോലും അംഗീകരിക്കാൻ പറ്റാത്ത ജനാധിപത്യ ബോധമില്ലാത്ത ഇത്തരം വിദ്യാർത്ഥി സംഘടനയിൽ കുട്ടികൾ പോകത്തില്ല. അതിന്റെ കാരണം എന്തുകൊണ്ടാ? അവരുടെ മുമ്പിൽ ഒരു മാർഗദർശിയായിട്ട് ഈ പ്രസ്ഥാനമുണ്ട്.
റൈറ്റ്.
കേരളത്തിലെ ഏതെങ്കിലും ക്യാമ്പസുകളിൽ അലമ്പുണ്ടായിട്ടുണ്ടോ? ധീരജ് എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു കൊച്ചിനെ ഈ കെ എസ് യുക്കാരന്റെ മൂത്ത യൂത്ത് കോൺഗ്രസ് ഒറ്റ കുത്തിന് കൊന്നു. ഇതുപോലെ തന്നെ ഒരു കുട്ടിയായിരുന്നു. എന്ത് തെറ്റ് ചെയ്തിട്ടാ? നിങ്ങൾ ആരേലും ചർമ്മടി ചരിതം പോലെ ഇത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഞങ്ങൾ ആരെങ്കിലും ചർച്ചയിൽ സൂചിപ്പിക്കുന്നില്ല. ഇവിടെ മരണപ്പെട്ട ഒരു കുഞ്ഞാ, ആ കുട്ടിയോടുള്ള വേദനയും ആ മാതാപിതാക്കളോടുള്ള വിഷമവും അഗേതമായ ദുഃഖവും ഞങ്ങളൊക്കെ ഇന്നലെ അത് ചർച്ചകളിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രകടിപ്പിക്കൽ അത് വസ്തുതയാണ്. അതിന്റെ പേരിൽ കേരളത്തിലെ കുട്ടികൾ മുഴുവനും ബഹുമാനിക്കുന്ന ഒരു പ്രസ്ഥാനത്തെ ജനാധിപത്യപരമായ രീതിയിൽ ഈ ജനാധിപത്യം സംരക്ഷിക്കാനായിട്ട് വാർത്തെടുക്കുന്ന നമ്മുടെ ക്യാമ്പസുകളെ വിദ്യാർത്ഥി സമൂഹം ഒന്നടങ്കം ചങ്കിലേറ്റിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ നിരോധിക്കണമെന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്താൽ അതൊക്കെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഇവരെല്ലാം ആഗ്രഹിക്കുന്ന എന്താണ്? ജനാധിപത്യ വിരുദ്ധമാണ്. ഏകാധിപതികളുടെ ശബ്ദത്തിൽ ഇവരൊക്കെ സംസാരിക്കുന്നത്. ഇവരെ പോലെ ഉള്ളവരാണ്.
അതെങ്ങനെയാണ് ശ്രീ Reji Lukose താങ്കൾ ഈ പറയുന്ന അഭിമന്യുവിനെ കൊല ചെയ്തതും ധീരജിനെ കൊല ചെയ്തതും ജിഷ്ണുവിനെ കൊല ചെയ്തതും ഒക്കെ ഈ കേരളത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്യുന്നുണ്ട്.
പിന്നല്ലാണ്ട്
അതിൽ പ്രതിപ്പട്ടികയിലേക്ക് എസ് എഫ് ഐ വന്നാൽ അത് ചർച്ച ചെയ്യേണ്ടതില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ഒറ്റ ചോദ്യം ചോദിക്കട്ടെ അഭിലാഷിനോട്, വളരെ സ്മാർട്ടായിട്ടുള്ള വളരെ പയസായിട്ട് ചർച്ച നയിക്കുന്ന ഒരാളല്ലേ പിന്നെ അഭിലാഷ്.
ആ പറയൂ.
ഞാൻ ചോദിക്കട്ടെ, ഈ ധീരജ് പൈലി, അയാളുടെ പേരെനിക്കറിയത്തില്ല, പൈലി, ഈ ഒറ്റ കുത്തിന് കൊന്ന യൂത്ത് കോൺഗ്രസിന്റെ ലോക്കൽ ഭാരവാഹി, ഒരു ഒരു മണിക്കൂറെങ്കിലും അയാളെ ആ പ്രസ്ഥാനത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തോ?
ആ ആ
അയാളെ കെ പി സി സി കൊണ്ടുപോയി ആദരിച്ചില്ലേ? K P C C president പരസ്യമായിട്ട് അയാളെ ജോഡോ യാത്രയിൽ പങ്കെടു- അല്ല, നിക്കേ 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 ഞാൻ അല്ല, മാധ്യമങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തുന്നത്, നമ്മുടെ മാധ്യമങ്ങളെ ബഹുമാനിക്കുന്ന ഈ മാധ്യമങ്ങൾ കണ്ണു തുറന്നിരിക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് ഈ സ്വാതന്ത്ര്യമുള്ളൂ.
അതിനെ അതിനെ മാധ്യമങ്ങൾ ന്യായീകരിച്ചോ? ആ അല്ല, ഇതിനൊക്കെയാണെന്ന് പോലീസ് സംവിധാനമുള്ളത്.
അതൊക്കെ ഞാൻ മാധ്യമ പ്രവർത്തകനാ അഭിലാഷ, ഞാനും മാധ്യമ പ്രവർത്തകനാ.
ആ ശരി ശരി.
ഞാൻ ഫ്രീലാൻസ് എഴുതാത്ത ഒരൊറ്റ മാധ്യമവും ഇല്ല, കൂടുതൽ ദേശാഭിമാനിയിലാണ് എഴുതുന്നത്.
ആ ആ
അത് അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്, മാധ്യമങ്ങളല്ല കുറ്റപ്പെടുത്തുന്നത്.
ആ
ഏതെങ്കിലും ഒരു ജനാധിപത്യ മര്യാദ അല്ലെങ്കിൽ കൊടും ഒരു കൊടും ക്രൂരൻ അയാളെ ഏതെല്ലാം രീതിയിൽ എഴുന്നള്ളിച്ചോണ്ടത്. പക്ഷെ എസ് എഫ് ഐ ചെയ്തെന്താ?
അല്ല, എസ് എഫ് I ചുവപ്പ് മാലയിട്ട് സ്വീകരിച്ച സംഭവമൊന്നും താങ്കൾക്കറിയില്ലേ?
തങ്ങളുടെ സംഘടനയിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്തപ്പോൾ അല്ലല്ലല്ലല്ല, അതൊക്കെ ഇവിടെ അതിനെക്കുറിച്ചുള്ള അതിന് ഞാൻ പറഞ്ഞല്ലോ, തെറ്റാര് ചെയ്താൽ ന്യായീകരിക്കില്ല.
എസ് എഫ് ഐയുടെ നേതാക്കളെ. ആ യെസ്, അവിടെയാണ് പോയിന്റ്.
പ്രത്യേകിച്ച് എൻ്റെ ഒരു സ്വഭാവം തന്നെ, ഞാൻ ഒരു ചർച്ചയിലും
അവിടെയാണ് ശ്രീ Reji Lukose. അതായത് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസോ കെ എസ് യുഒ തെറ്റ് ചെയ്താലും എ ബി വി പി തെറ്റ് ചെയ്താലും എസ് എഫ് ഐ തെറ്റ് ചെയ്താലും അതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്.
തീർച്ചയായിട്ടും അതിൽ അതിലൊക്കെ ഒരു തെറ്റുമില്ല, അത് ഞാനതിനെ നിഷേധിക്കുന്നുമില്ല. പക്ഷെ നമ്മുടെ സമൂഹം ഇതെല്ലാം കണ്ടോണ്ടല്ലേ ഇരിക്കുന്നത്. ആ കുട്ടിക്കുമില്ല മാതാപിതാക്കള്, നിർധനമായ ഒരു കുടുംബത്തിലെ കുഞ്ഞുങ്ങള്. അഭിമന്യു അങ്ങ് പിന്നെ മൂന്നാർ പിന്നെ കിഴക്കൻ പ്രദേശത്ത് ജീവിച്ച ഒരു പാവപ്പെട്ട വീട്ടിലൊരു കുട്ടി, അങ്ങനെ എത്ര ഏതെങ്കിലും ഒരു ക്യാമ്പസിൽ ഒരു എസ് എഫ് ഐക്കാരന്റെ കത്തിയിൽ ഏതെങ്കിലും ഒരു മറ്റ് വിദ്യാർത്ഥി സംഘടനയിലെ കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ടോ? ഒറ്റ കൊലപാതകം എസ് എഫ് ഐ നടത്തിയിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, സുരക്ഷാബോധം, അക്കാഡമിക് ലെവലിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള നല്ല അന്തരീക്ഷങ്ങള്, നല്ല ജനാധിപത്യബോധം, സംവാദങ്ങൾക്കുള്ള അവസരങ്ങള്, ഇതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ സംഘടനയിലേക്ക് കുട്ടികൾ ആകർഷിക്കപ്പെടുന്നു. ആരെയെങ്കിലും ബലമായിട്ട് അവിടെ കൊണ്ട് ചേർക്കുന്നുണ്ടോ?
ആ അല്ല, ഞാൻ പറഞ്ഞല്ലോ, താങ്കൾ ഇത് പറയുമ്പോഴും താങ്കൾ ഇത് പറയുമ്പോഴും ഇത്തരം ക്യാമ്പസിലാണ് ഇങ്ങനെ കൊല ചെയ്യപ്പെട്ടിട്ട് അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിട്ട് ആരും ചോദ്യം ചെയ്തില്ല എന്ന് താങ്കൾ തന്നെ പറയുന്നിടത്താണ് എനിക്കിതിന്റെ വൈരുദ്ധ്യം മനസ്സിലാകാതെ പോകുന്നത്.
ഈ കുട്ടിയുടെ തന്നെ, ഈ മരിച്ച സിദ്ധാർത്ഥന്റെ അമ്മ തന്നെ ഞാനിരുന്ന ചർച്ചയിൽ അല്ല, ഞാനത് അംഗീകരിച്ചത് അല്ലല്ലല്ല, ഞാനത് അംഗീകരിച്ച ആളാ.
താങ്കൾ എന്താണ് ഈ പറയുന്നത്?
ഞാൻ അവിടെയാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. നൂറ്റി ഇരുപത് കുട്ടികൾ പഠിക്കുന്ന ഒരു ഹോസ്റ്റൽ, നൂറ്റി ഇരുപത് പേരും കണ്ടോണ്ടെന്ന് എനിക്കറിയത്തില്ല, നൂറ്റി ഇരുപത് കുട്ടികൾ ആ ഹോസ്റ്റലിൽ പഠിക്കുന്നുണ്ടെന്നുള്ളത് ആ ഡി വൈ എസ് പി എന്നോട് പറഞ്ഞത്. ആ ഹോസ്റ്റലിലാണ് ഈ സംഭവം നടന്നത്. ഇനി ഞാൻ വേറെ പറയാം, നാളുകളിൽ ഈ ഈ കേസ് വേറെ രീതിയിലേക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട വരും.
ആ അവിടെ തന്നെയാണ് ശ്രീ Reji Lukose S F I എന്ന സംഘടനയ്ക്ക് എന്തോ തകരാറുണ്ട് എന്ന് താങ്കളും മനസ്സിലാക്കേണ്ടത്.
അല്ല അല്ല, അവിടെ നിൽക്കൂ, അവിടെ നിൽക്ക്, ഒരു തകരാറുമില്ല. ഒരു ഏതെങ്കിലും വഴി പിടിച്ച് പത്ത് ലക്ഷക്കണക്കിന് കുട്ടികളുള്ള ഒരു സംഘടനയിൽ ഒന്നോ രണ്ടോ വ്യക്തികൾ വഴി പിടിച്ചു പോയാൽ ആ പ്രസ്ഥാനത്തെ കുറ്റം പറയാൻ പറ്റുമോ?
ആ
പറയാൻ പറ്റുമോ? മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് നിന്ന് എത്രയോ മാധ്യമ പ്രവർത്തകർ ഒന്നോ രണ്ടോ ഒറ്റപ്പെട്ടവര് ആ അധാർമികമായ ചില പ്രവൃത്തിയിൽ ഏർപ്പെടുവാണെന്നുണ്ടെങ്കിൽ അതിന്റെ പേരിൽ കേരളത്തിലെ മാധ്യമ
നേരെ തിരിച്ചാണ്
അല്ല
ലോകത്തിനെ
Reji Lukose,
അല്ല
കുറ്റപ്പെടുത്താൻ പറ്റുമോ?
തൊണ്ണൂറ്റെട്ട് ശതമാനവും
ആ ചോദ്യമാണ്
അല്ല
നേരെ തിരിച്ചാണ്.
ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്നത്.
അല്ല താങ്കൾ പറയൂ
നേതൃനിരയിലുള്ള എസ് എഫ് ഐയുടെ നേതൃ നേതൃനിരയിലുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ കാലത്തെ ചെയ്തികളൊന്ന് പരിശോധിച്ച് നോക്കൂ Reji Lukose, എന്നിട്ട് സംസാരിക്കൂ.
താങ്കൾ പറ
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഷജിൽഖാനെ റെസ്പെക്ട് ചെയ്ത ഒരാളാണ്. എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹം. അദ്ദേഹം ക്യാമ്പസ് രാഷ്ട്രീയത്തിനെ കുറിച്ചും ക്യാമ്പസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും നല്ല നിലപാടെടുക്കുന്ന വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ നിലപാട്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പൊതുവായിട്ടുള്ള ചിന്തകളിൽ ഒരു ഇടതുപക്ഷ പിന്നെ സി പി എം വിരോധമുണ്ട്. അത് പക്ഷെ അതിന്റെ പേരിൽ പിന്നെ ക്യാമ്പസുകളിൽ ഇപ്പൊ നേരത്തെ അദ്ദേഹം പറഞ്ഞ തന്നെ എസ് എഫ് ഐ പുറത്താക്കണം എന്നാ പറഞ്ഞത് എല്ലാ ക്യാമ്പസിൽ നിന്നും. അങ്ങനെയൊക്കെ പറയാമോ? താങ്കളെ പോലുള്ളൊരു ഇത് ഒരു വളരെ രീതിയിൽ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾ ഇങ്ങനെ പറയാൻ പാടില്ല ഒരിക്കലും. നമ്മളങ്ങനെ ചിന്തിക്കരുത്. അത് നമ്മുടെ പുതിയ തലമുറയോട് കാണിക്കുന്ന ഒരു വഞ്ചനയാ.
റൈറ്റ്,
കേരളത്തിൽ നിങ്ങൾ എവിടെ യാത്ര പോയാലും ഏത് ക്യാമ്പസിൽ കയറിയാലും അവിടെ നിങ്ങൾ പത്ത് കുട്ടികളുമായിട്ട് സംസാരിച്ചാൽ ഒൻപത് കുട്ടികളും പറയും ഞാനൊരു എസ് എഫ് ഐക്കാരൻ, ഒമ്പതല്ല എസ് എഫ് ഐക്കാരനാന്ന് പറയും.
ശരി ശരി, ആ
എന്താ കാര്യം? എസ് എഫ് ഐ എന്ന് പറഞ്ഞ എന്താ? വിദ്യാർത്ഥി സംഘടന നമ്മുടെ ജനാധിപത്യത്തിനും നമ്മുടെ പൗരാവകാശത്തിനും സംഘടനാ ബോധത്തിനും സ്വാതന്ത്ര്യത്തിനും കുട്ടികളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ ഉന്നതിക്കും നൽകുന്ന സംഭാവന ഉണ്ടാക്കുന്നുകൊണ്ടാണ് പോകുന്നത്.
ആ ശരി. പക്ഷേ എന്തായാലും ശ്രീ റെജി, ആ ആ ആ സംഘടനാ സംവിധാനത്തിന്റെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ, സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ ഉൾപ്പെടെ ഈ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പോയിരുന്നു. ആ അമ്മ മുഖത്തേക്ക് പോലും നോക്കിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എസ് എഫ് ഐ പ്രവർത്തകരായ അനിരുദ്ധിന്റെ മരണത്തിൽ പ്രതികളെ, സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതികളെ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ വീടിന് മുന്നിൽ ഒരു ഫ്ലെക്സ് ഉണ്ടായിരുന്നു.
അല്ല
അത് സി പി ഐ എം പതിനൊന്നാം കല്ല് ബ്രാഞ്ച്, ഡിവൈഎഫ്ഐ പതിനൊന്നാം കല്ല് യൂണിറ്റ്. ആ ഫ്ലെക്സ് എടുത്തുകൊണ്ട് പോവാൻ സിദ്ധാർത്ഥിന്റെ അച്ഛനും പറഞ്ഞു.
അല്ല അത് തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയാണ്. ഒരു കുട്ടി മരിച്ചാൽ നെടുമങ്ങാട്ടെ എസ് എഫ് ഐ പ്രവർത്തകർക്ക് ഡിവൈ പ്രവർത്തകർക്ക് അനുശോചിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും?
ആ
അതൊന്നും അതാ ഞാൻ പറഞ്ഞേ, ഇതിന്റെ എല്ലാം പിന്നിൽ
അല്ല, അതിലെന്തിനാണ് ഈ എസ് എഫ് ഐ പ്രവർത്തകരെന്ന് ചേർക്കുന്നത്?
അല്ലല്ലല്ല അഭിലാഷ അഭിലാഷിനെ പോലുള്ള ഒരാൾ അങ്ങനെ മറുപടി പറയാതെ.
അല്ല, ആ ഫ്ലെക്സിന്റെ ഫ്ലെക്സ് ഒന്ന് വായിച്ചു നോക്കിക്കോളൂ. എസ് എഫ് ഐ പ്രവർത്തകനും എസ് എഫ് ഐ പ്രവർത്തകനും എസ് എഫ് ഐയുടെ ഫുൾ ഫോം അറിയില്ല എൻ്റെ കുഞ്ഞിന് എന്ന് പറയുന്നു.
ഞാനത് വായിച്ചു, ഞാനത് അത് അതൊക്കെ ഞാൻ വായിച്ചു.
എസ് എഫ് ഐയുടെ ഏതെങ്കിലും ഒരു യൂണിറ്റിൽ പ്രവർത്തിച്ചതായി, ഏതെങ്കിലും ഒരു പ്രകടനത്തിൽ പങ്കെടുത്തതായി അവകാശപ്പെടാൻ സാധിക്കുന്നുണ്ട്.
ഇല്ലതെ അദ്ദേഹം
പിന്നെ എന്തിനാണ് ഈ എസ് എഫ് ഐ പ്രവർത്തകനെന്ന് ചേർത്ത് വെക്കുന്നത് Reji Lukose?
S F I ആൾക്കൂട്ട കൊലപാതകത്തിലൂടെ കൊന്നുകളഞ്ഞ ഒരു വിദ്യാർത്ഥിയെക്കുറിച്ചാണ് എഴുതി വെച്ചിരിക്കുന്നത്.
അഭിലാഷ ഞാൻ അല്ല ഷജിൽക്ക, ഞാൻ ഒരു കാര്യം പറയട്ടെ ദയവായിട്ട്.
അതെ, ഇനി അതും രക്തസാക്ഷിയാക്കാനാണോ
അല്ലല്ല, ഒറ്റ കാര്യം
അതെ അതെ,
നീക്കം എന്നുള്ളതാണ്.
നിക്കേ, ഒറ്റ കാര്യം ഞാൻ പറയാം.
ഒരു വിചിത്രമായ പ്രസ്ഥാനമാണ്.
ഇന്നലെ അല്ല ഷിജിൽക്ക നിങ്ങൾ കേൾക്കുവോ? ഇന്നലെ മനോരമയിൽ എട്ട് മുതൽ ഒമ്പത് വരെ നടന്ന ചർച്ചയിൽ ആദ്യത്തെ അരമണിക്കൂറും ആ ആ അമ്മയും രണ്ടാമത് ഈ അച്ഛനുമാണ് പങ്കെടുത്തത്.
അതുകൊണ്ടെന്താണ്
ഞാൻ ഉണ്ടായിരുന്ന ചർച്ചയിൽ ഈ രണ്ടു പേരോടും ഈ എസ് എഫ് ഐയുടെ ഭാഗത്ത് ഈ കുട്ടിക്ക് ഭീഷണി ഉണ്ടായിട്ടുണ്ടോ?
ആ
ഭീഷണി ഉണ്ടായ പിന്നെ രാഷ്ട്രീയം കലർത്താമല്ലോ.
അല്ല, ഇന്നലെ ഇന്നലെ ഇതേ സിദ്ധാർത്ഥിന്റെ അമ്മാവൻ ന്യൂസ് എയ്റ്റീനിലും പങ്കെടുത്തിരുന്നു.
ഉണ്ടായിട്ടുണ്ടോ? അല്ല, നിക്ക് നിക്ക് പറയൂ, നിക്കേ. അല്ല, അമ്മാവനോട് നിക്കേ, അച്ഛനോ അല്ലെന്നേ, അച്ഛന്റെ അമ്മയുടെ കാര്യം ഞാൻ അഭിലാഷ് അത് പറയിപ്പിക്കാതിരിക്കണ്ട.
ഈ കൃത്യമായ ഭീഷണിയെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. ഈ സ്ഥാപ ഈ പ്രസ്ഥാനത്തിൽ ചേരണമെന്ന് ആവർത്തിച്ചു, അതിൽ നിന്ന് വിട്ടുനിന്നു. ആ
അഭിലാഷ ലോകം മുഴുവൻ കണ്ടൊരു ചർച്ച അത് പറയിപ്പിക്കാതിരിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഞാനും വേദനിച്ചാ ഇപ്പൊ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. കാരണം ഒരു ആ കുട്ടിയുടെ മുഖം കാണുമ്പോൾ നമ്മുടെ കണ്ണു നിറയുന്നുണ്ട്, മനസാക്ഷിയുള്ളതുകൊണ്ടാണ്.
ആ
ഞാൻ പറയട്ടെ, അവർ രണ്ടുപേരോടും ചോദിച്ചു, പിന്നെ അവതാരകൻ ഈ പിന്നെ മുൻകൂട്ടി ഭീഷണി വല്ലതും ഉണ്ടായിരുന്നോ എസ് എഫ് ഐയുടെ ഭാഗത്ത് ചോദിച്ചു. അമ്മ പറഞ്ഞാ ഇല്ലില്ല, അവർ വളരെ ശാന്തമായിട്ട്, അമ്മ ഞാൻ കാല് തൊട്ട് വണങ്ങണമെന്ന് എനിക്ക് ആഗ്രഹിക്കുന്നു, ഇല്ല അങ്ങനെ ഒരു ഭീഷണി ഇല്ലാന്ന് ഇവർ രണ്ടുപേരും പറഞ്ഞു.
അല്ല, എന്തായാലും ഈ
ഇന്ന് ആ അച്ഛൻ
ശരി ശരി പക്ഷേ
പിന്നെന്തിനു കൊന്നുകളഞ്ഞു?
അച്ഛന്റെ അത് കേരളത്തിലെ കേരളത്തിലെ മാധ്യമങ്ങൾ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ കേരളത്തിലെ
സിദ്ധാർത്ഥിന്റെ അച്ഛൻ സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ പറയുന്ന മകനെ ക്രൂരമായി പീഡിപ്പിക്കുന്നതിന്റെ തെളിവുകളടക്കം ദൃശ്യങ്ങളടക്കം എൻ്റെ പക്കലുണ്ട്, അത് ഞാൻ മാധ്യമങ്ങൾക്ക് നൽകുന്നില്ല, അത് അന്വേഷണ സംഘത്തിന്റെ ആവശ്യപ്രകാരമാണ് എന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. ഇനിയും തെളിവുകൾ പുറത്തു വരാം.
അല്ല, തീർച്ചയായിട്ടും അത് കാണും, അത് കാണും. ആ കുട്ടീനെ പരസ്യമായിട്ട് ഇത്രയും വിദ്യാർത്ഥികൾ നോക്കി നിൽക്കുക, പതിനെട്ടോളം കുട്ടികൾ ആ കുട്ടീനെ ഒറ്റയ്ക്കൊരു വിദ്യാർത്ഥിയെ ഇതുപോലെ ക്രൂരമായിട്ട് ഹരാസ് ചെയ്യാൻ കാരണം എന്താണേലും ആ ബെൽറ്റ് കൊണ്ടൊക്കെ അടിക്കുക, ആ കുട്ടി മരണവക്കിലെത്തുക, പിന്നെ പോയി ആത്മഹത്യ ചെയ്യുക, അത് സ്വാഭാവികമായിട്ട് നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും?
ശരി ശരി ശരി
അത് ആരും അംഗീകരിക്കുന്നില്ല അതിനെക്കുറിച്ച്, ഒരു സംശയമില്ല കാര്യത്തിൽ.
ആ
ഇനി ഒരൊറ്റ കാര്യം കൂടെ പത്ത് സെക്കൻഡ് കൊണ്ട് തീർക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഈ വിഷയം ഏത് ഏജൻസി അന്വേഷിച്ചാലും അവസാനം പുറത്തു വരാൻ പോകുന്ന ചില ഒന്ന് രണ്ട് യാഥാർത്ഥ്യങ്ങളോട് എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വിഷയത്തിലേക്ക് പിള്ളേർ കടന്നു എന്നുള്ളത് അതിനായിരിച്ചോണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അതും ദുർവ്യാഖ്യാനം ചെയ്യണ്ട.
എന്തിനു വേണ്ടിയാണെങ്കിലും ആരാണ് Reji Lukose ഈ കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തത്?
അതിന്റെ പിന്നിൽ അതിന്റെ പിന്നിൽ അല്ലല്ല നിക്കേക്കെ നിക്കേക്കെ അതിന്റെ അല്ല തീർച്ചയായിട്ടും അല്ലെന്നേ അഭിലാഷ, ഞാൻ ഞാൻ ആ പക്ഷത്ത് നിൽക്കുന്ന ആളാ.
ഇവരാരാ? പോലീസ് സംവിധാനമാണോ കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകൾ? അല്ല, ഞാൻ പറയുന്നത് സിദ്ധാർത്ഥ് എത്ര നികൃഷ്ട ജീവി ആയിക്കൊള്ളട്ടെ, അയാൾ കുറ്റവാളി ആയിക്കൊള്ളട്ടെ, ഒരു ക്രിമിനൽ ആയിക്കൊള്ളട്ടെ,
ഞാൻ സിദ്ധാർത്ഥനല്ല പറഞ്ഞത്, ഞാൻ ആ കുട്ടിയെ ഞാൻ ആ കുട്ടിയെ കുറിച്ചല്ല പറഞ്ഞത്. ദയവായിട്ട് നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യരുത്. കാരണം ഇതിൽ എത്രയോ ആളുകൾ ഇത് കാണുന്നത്, എത്രയോ ഈ ലോകം മുഴുവനുള്ള ആളുകൾ കാണുന്ന.
ആ പിന്നെ എന്താണ് താങ്കൾ പറയുന്നത്?
ഞാൻ പറഞ്ഞത് അത് അത് നിങ്ങളെല്ലാം കൂടെ പറയിപ്പിക്കുന്നല്ലോ. അന്വേഷണത്തിലൂടെ അന്വേഷണ ഏജൻസികൾ രാഷ്ട്രീയപരമായ രീതിയിലുള്ള എസ് എഫ് ഐ മനഃപൂർവ്വം എടുത്തൊരു തീരുമാനമാണോ അല്ലയോ, അതല്ല എന്തെങ്കിലും മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഇതിന്റെയൊക്കെ പിന്നിലുണ്ടോ എന്നുള്ള ഒരു അന്വേഷണ ഏജൻസിയുടെ പുറത്തു കൊണ്ടുവരട്ടെ.
ആ
അന്വേഷണ ഏത് ഏജൻസിയാണെങ്കിലും പുറത്തു കൊണ്ടുവരട്ടെ.
ശരി.
അതിനു മുമ്പ് നമ്മൾ എന്തിനാണ് പ്രിജുഡീസ് ആയിട്ട് തീരുമാനം എടുക്കുന്നത്? ഇത് മാത്രമേ ചോദിക്കുന്നുള്ളൂ.
അല്ല, കേരളത്തിലെ കുട്ടികളെയൊക്കെ ചട്ടം പഠിപ്പിക്കാൻ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കും ഇത്തരത്തിൽ സ്വാതന്ത്ര്യമില്ല.
അന്വേഷണ ഏജൻസികൾ
അത് എസ് എഫ് ഐ ആയാലും കെ എസ് യു ആയാലും എ ബി വി പി ആയാലും മറ്റേത് സംഘടനയാണെങ്കിലും.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും അതിൽ ഒരു തർക്കവുമില്ല, അതിലൊരു തർക്കവുമില്ല.
റൈറ്റ്, ശ്രീ ഷാജർ ഖാൻ. ആ റൈറ്റ്,
ഒരു നിയമവും കയ്യിലെടുക്കാനുള്ള അവകാശം ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കും
ജോർജ് ജോസഫിന് ചിലത് കൂട്ടിച്ചേർക്കാൻ.